ഹലോ ഗൈസ്, അവിടെ നല്ല ഫ്രഷ് അടിപൊളി മാങ്ങ നമ്മൾ പറിച്ച് കുറച്ച് നമ്മൾ അച്ചാറിടാനായിട്ട് നമ്മൾ ഇവിടെ കുറച്ച് ഇവിടെ മാങ്ങ ദാ ഇവിടെ ഫ്രഷ് മാങ്ങ ദാ ഇവിടെ ഇപ്പോൾ പഴുത്തിട്ടുണ്ട്.
ജയമിവത്താമസമെന്നിയേ സിദ്ധിക്കു വേണം. സോമനാഥ ജഗന്നാഥ ഭൂതിപ്രഭ മാമകദാരിദ്ര്യനാശം വരുത്തു മേ കാമങ്ങളൊക്കെ നൽകെന്നു സമ്പാർഥിച്ച് കാമാരി ഭവാദൃഷ്ടനാമങ്ങളാൽ തന്നകമേ ഭക്തിയോടു പൂജിച്ചുടൻ പിന്നെയും നാമങ്ങൾ ചൊല്ലിയർച്ചിക്കണം.
ഇത് പഴുത്ത മാങ്ങയാണ്. ഓക്കെ, നമുക്കിന്ന് അച്ചാറിടുകയും വേണം. അച്ചാറിടാനായിട്ട് ഇവിടെ മാങ്ങ പറിക്കുകയാണ്. നമുക്കത് അത് ഇവിടെ ഇടാം കേട്ടോ. ഇത് ഫ്രഷ് അച്ചാറിടാം. ഇത് പഴുത്തു പോയി, ഇത് പഴുത്തതാണ്. കറയുണ്ടല്ലേ, ഇത് കറയുണ്ട് കേട്ടോ, ഇത് കറയുണ്ട്. നമുക്ക് ഇതിലിടാം. ഇനിയുണ്ട്. നല്ല ഫ്രഷ് മാങ്ങയാണ്, എല്ലാം ഫ്രഷാണ്. നമ്മുടെ താഴെ കിടക്കുന്ന മാങ്ങയാണ്. അപ്പോൾ അച്ചാർ ഇടാം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് കുറച്ച് പഴുപ്പിക്കുകയും ചെയ്യാം.
നീലകണ്ഠ ശിവരുദ്ര പ്രശുപതേ ആലസ്യനാഥ കവർത്തിൻ ഹരികേശിൻ ശംഭോഹര വിരൂപാക്ഷ പ്രമഭേശ ചന്ദ്രാർദ്ധചൂടപിനാകിനി സദാശിവ
വെള്ളത്തിലൊക്കെ പഴുപ്പിക്കും. നല്ല കറയുണ്ട് കേട്ടോ. മൂന്നെണ്ണമായിട്ടുണ്ട്, ഇത്ര ആയിട്ടുണ്ട്. ഇത്ര കിട്ടിയാൽ നമുക്ക് ഇനി ഉണ്ട് മാങ്ങ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് വിശേഷം. നമുക്ക് അമ്പലത്തിൽ പാട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ നേരത്തെ വരായിരുന്നത്. അമ്പലത്തിൽ ഭയങ്കര ബഹളം. ഓക്കെ, മതിയല്ലേ?
ശ്രീമഹേശങ്കരേതി 16 നാമങ്ങളും ചതുർഖണ്ഡങ്ങളായി തന്നെ ഉച്ചരിച്ചിത്രയും ഭക്തിയോടും കൂടി അർച്ചിക്കണം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര മതി. നമ്മൾ ഇതെല്ലാം പറിച്ചിട്ടുണ്ട്. കുറച്ചെടുത്ത് നമുക്ക് അച്ചാർ ഇടണം. പിന്നെ അതിനൊക്കെ തന്നെ ഒരു പഴുത്തത് ഇതിനകത്തുണ്ട്. അത് നമുക്ക് ജ്യൂസ് ആണെങ്കിലും അടിക്കാം, അല്ലെങ്കിൽ നമുക്കത് പൂളാം. അപ്പോൾ ഇതെല്ലാം ഫുള്ള് മാങ്ങയാണ്. അപ്പുറ സൈഡിലൊക്കെ മാങ്ങയുണ്ട്. ഇതെല്ലാം ഫ്രഷ് മാങ്ങ നമ്മൾ പറിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ.
സോമവാരി മഹേശൻ
ഇതാണ് സംഭവം, ഫ്രഷ് മാങ്ങയാണ്. നമുക്ക് എടുത്തോണ്ട് പോവാം.
ആകാശത്തിൽ ശരീരായ ശിവധായ വ്യൂഹമേഘ്യായ ദേവാദിനിവാസായ ജ്ഞാനിനാം തുഭ്യമർഘ്യം തരുന്നേ ശിവ ജ്ഞാനസ്വരൂപ പ്രസീദ പ്രസീദ ഏവമർഘ്യത്രയം നൽകി മഹേശനെ ഭാവനയോടുടൻ പ്രാർത്ഥിക്കണം പ്രതി ആണിയും ദേവാ ഞാൻ ചെയ്തതൊക്കെയും ഏറിയെന്നാലും കുറഞ്ഞെങ്കിലും അവ സമ്പൂർണമായി ഭവിക്കേണം മഹേശത്തെ.
നമ്മുടെ മാവ് നിറയെ ഇനിയുണ്ട്, ഇനിയും തോന്നിയത് അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. അതല്ലോ. ഓക്കെ, ഇനി നമുക്ക് കറിവേപ്പില കൂടെ എടുക്കാൻ പോകാം കേട്ടോ. കറിവേപ്പില കൂടെ വേണം. അപ്പോൾ കറിവേപ്പില കൂടെ എടുത്തിട്ട് നമുക്ക് പോകാം. മാങ്ങ എൻ്റെ കയ്യിലുണ്ട് കണ്ടോ. നമുക്കത് അവിടെ നിന്നിട്ട് എടുക്കാം കറിവേപ്പില. ഇത് കറിവേപ്പിലയാണ് കേട്ടോ, മൊത്തം കറിവേപ്പിലയാണ്. ചാച്ചാ മതി, അത് അവിടെ എടുത്താലും മതി. കറിവേപ്പില എടുക്കുകയാണ്, ഫ്രഷ് കറിവേപ്പിലയാണ് എടുക്കുന്നത്. അങ്ങനെ മാങ്ങയുണ്ട്. കറിവേപ്പില വെക്കാം, ഇതിൽ എനിക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മളെ കറിവേപ്പിലയാണ്, കറിവേപ്പില അതാ കണ്ടോ, ഫ്രഷ് കറിവേപ്പില എടുത്തു. ഓക്കെ, അതിനൊക്കെ നമ്മൾ ഫ്രഷ് മാങ്ങയും പറിച്ചിട്ടുണ്ട്.
തമ്പുരാനെ ശിവനിൻ പ്രസാദത്തിനാൽ
നമുക്കിനി അച്ചാറിടാം. അപ്പോൾ അങ്ങോട്ട് പോകാം.
ഞാനനേകമപരാധ മഹർനിശം ജ്ഞാനസ്വരൂപാ ചെയ്യുന്നേ
കണ്ടോ, നമ്മൾ ഫ്രഷ് മാങ്ങ ദാ ഇവിടെ നിന്നാണ് എടുത്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷത. അവിടെ സൈഡിലൊക്കെ മാങ്ങ നിൽപ്പുണ്ട്.
ഭവ.
നമുക്ക് ഒന്ന് പഴുത്തത് കിട്ടിയിട്ടുണ്ട്. പഴുത്ത നമുക്ക് പൂളി കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ജ്യൂസ് ആണെങ്കിൽ അടിക്കാം.
അത്രയുമാശ പൊറുത്തു രക്ഷിക്കമാം പുത്രനെ പരിധിതാവല്ലോ.
അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ കിച്ചണിലേക്ക് പോകാം. രാവിലെ മുതലേ പാട്ടിൻ്റെ ബഹളമാണ്. അപ്പോൾ അതാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നത്. പാട്ട് സൗണ്ട് ഇല്ലാതെ എന്താ ചെയ്യാനായിട്ടാ. ഓക്കെ, അതപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതായത് ഒരു പഴുത്തത് കൊണ്ട് ഇത്ര നമുക്ക് പെട്ടെന്ന് തന്നെ അച്ചാർ ഇടാം കേട്ടോ ഗൈസ്. അച്ചാർ ഇടാം. പിന്നെ അതിനൊക്കെ നമുക്ക് ഒരു മാങ്ങ പഴുത്തതുകൊണ്ട് നമുക്കൊന്ന് പൂളുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ അകത്ത് വന്ന് നമ്മളെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. പുറത്ത് ഭയങ്കര ബഹളം. ഇതാ മാങ്ങ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഉച്ചക്കലത്തെ പരിപാടിയായിരുന്നു. നേരത്തെ കാണിച്ച നമ്മുടെ അടിപൊളി കിഴങ്ങ് കൂട്ടാനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ലൈറ്റ് കൊണ്ടൊന്ന് വാങ്ങിച്ചിട്ട് ക്യാമറയുടെ. ഓക്കെ, ഇതാ മാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് എല്ലായിടത്തും പോയി അടുപ്പെല്ലാം ഫ്രീ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ മാങ്ങ എടുക്കാം. അതെല്ലാം മാങ്ങയാണ്. ഓക്കെ, ഇതാ ഇവിടെ കയറിപ്പോണ്ട്. നമ്മളിപ്പോൾ അതാ ഫ്രഷായിട്ട് മാവെന്ന് പറിച്ചു കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ, ഫ്രഷ് മാങ്ങ. അപ്പൊ നമുക്ക് അങ്ങ് അച്ചാറിടാം. അതിനൊക്കെ തന്നെ ഒന്നെടുത്ത് പൂളുകയും ചെയ്യാം. നമുക്ക് നോക്കാം, പൂളിന് ഇനി പുഴുത്തില്ലെന്ന് അറിയാൻ വയ്യ. കഴിഞ്ഞ പ്രാവശ്യം ചിലതിലൊക്കെ പുഴുവുണ്ടായിരുന്നു, പക്ഷെ എല്ലാത്തിലും ഇല്ലായിരുന്നു, ചിലതിലെ മാത്രം. എന്നാൽ കറിവേപ്പില നമ്മൾ ഫ്രഷ് എടുത്ത കറിവേപ്പില നമ്മളതാ മാങ്ങ ഫ്രഷ് എടുത്തിട്ടുണ്ട്. ഇത് വിളഞ്ഞാണ്. ഇത് നമുക്ക് പഴുപ്പിക്കാൻ വെക്കാം അല്ലേ? അത് പഴുപ്പിക്കാൻ വെക്കാം. പഴുപ്പിച്ച് നമുക്ക് പിന്നെ പുളി എടുക്കാം ഈ മാങ്ങ. ഇത് നമുക്കിപ്പോൾ പൂളാം. ഇത് നമുക്കിപ്പോൾ പൂളമുള്ള മാങ്ങയാണ്. ജസ്റ്റ് ഒന്ന് പൂളി നോക്കാം കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് തിരിച്ച് ഇതിലേക്ക് തന്നെ എടുത്തിട്ടേക്കാം. ഇത് നമുക്ക് അച്ചാറിടാം. അതാ ഇപ്പൊ തന്നെ അച്ചാറിടാം. ഇപ്പൊ തന്നെ ഇട്ട് കാണിക്കാം. അപ്പൊ ജസ്റ്റ് ഒന്ന് കഴുകണം. ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കാം. കഴുകി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കൊന്ന് പൂളി നോക്കാം. നല്ല മാങ്ങയാണെങ്കിൽ ഇപ്പൊ തന്നെ കഴിക്കാം. ചിലപ്പോൾ പുഴു ഉണ്ടെങ്കിൽ കളയാം കേട്ടോ നമുക്ക്. സാധാരണ അങ്ങനെ പുഴു വരാൻ ചാൻസ് ഇല്ല. ഇത് ഇനം മാങ്ങയാണ് നമ്മൾ മേടിച്ചോണ്ട്. ഇപ്പൊ ഒന്ന് പൂളി നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം കുറയില്ല, നല്ല പഴം, നല്ല ഇതായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി ആയിട്ടുണ്ട്. ഒരു തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞ് നോക്കാം. ഇത് നമ്മൾ ഫ്രഷ് ആയിട്ട് ഇപ്പൊ പറിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ മാവാണ്. ആ ചെറിയ മാവെന്ന് കിട്ടുന്നത് നല്ല അടിപൊളി മാങ്ങയാണ്. ഓക്കെ, നല്ല കിടിലൻ മാങ്ങയാണ്, അടിപൊളി മാങ്ങയാണ് കണ്ടോ. ഓക്കെ, അടിപൊളി. അപ്പൊ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമ്മൾ ഫ്രഷ് ആയിട്ട് പറിച്ചുകൊണ്ട് വന്ന കിടിലൻ മാങ്ങ നമ്മൾ പൂളയാണ്. ഇത് നമ്മളെ മാങ്ങ. അമ്പലത്തിലെ പാട്ടൊക്കെ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ പാട്ട് വരാൻ തുടങ്ങി ഞാൻ മണ്ടി ചെയ്യേണ്ടി വരും, അറിയാൻ വയ്യ. പാട്ട് എപ്പോഴും വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളുടെ തൊലി കണ്ടോ, നല്ല അടിപൊളിയാണ്. നല്ല സംഭവം, നല്ല കിടിലം ഐറ്റമാണ്, നല്ല ഫ്രഷ് മാങ്ങയാണിത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറേ കിട്ടി. എനിക്ക് തോന്നുന്നത് 100-150 എണ്ണമെങ്കിലും നമുക്കത് കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. അത്ര ചെറിയ മാവെന്നാണ് ഇത്രയും കിട്ടുന്നത്. അപ്പോൾ നല്ല നല്ല മണം അല്ലേ, അടിപൊളി മണം, super മണം. ഓക്കെ, അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൂളാം. പൂളി കഴിച്ചിട്ട് നമുക്കിതാ ഇവിടെ ഇരിക്കുന്ന നമുക്കിതാ അച്ചാറിടാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഇതാ പരിപാടികൾ. പാട്ട് നിന്ന് അവരുടെ പാരായണമൊക്കെ നിന്ന് ഇനിയിപ്പോ മിക്കവാറും അടുത്ത പാട്ടായിരിക്കും. മിക്കവാറും പാട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒക്കില്ല. ഇനിയിപ്പോ ഞാൻ വൈകുന്നേരം അവിടെ പോയി അവിടുത്തെ വീഡിയോ എടുക്കാം. കൊള്ളാം, നല്ല മധുരമുണ്ട്. വൈഫ് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കി, അവിടെ കൊള്ളാം, സംഭവം സൂപ്പറായിട്ടുണ്ട്.
നിങ്ങളെ കിടിലം കിടിലം അടിപൊളിതാ മാങ്ങയാണ്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് പൂളി നോക്കാം. തൊലി കാണുമ്പോൾ തന്നെ അറിയാം നല്ല മണമാണ് കേട്ടോ, നല്ല അടിപൊളി മണം. അതിനൊക്കെ ഇവിടെ വന്നിരിപ്പുണ്ട് മാങ്ങ. ഇത് ഏകദേശം എന്താ നന്നായിട്ട് വിളഞ്ഞതാ ഇവിടെ പഴുപ്പടിച്ചു. എന്നിട്ട് ഈ ഭാഗത്തോട്ട് പഴുപ്പടിച്ചിട്ടുണ്ട് കേട്ടോ, പഴുത്തു തുടങ്ങി. അപ്പോൾ 2 ദിവസം വെച്ച് ഇത് പഴുക്കും. അപ്പോൾ നമുക്ക് ഇത് പുളി തിന്നാം. ഓക്കെ, അപ്പോൾ അതാ സംഭവം നമ്മുടെ തൊലിയാണ് ഇതിൻ്റെ. ചുമയൊക്കെ പിടിച്ച്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. പാട്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ മടിയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് ഒന്ന് പൂളാത് പുളി. ഓക്കെ, അടിപൊളി പീസ്. ഇതാ ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു പുഴുവില്ല, ഒന്നുമില്ല, നല്ല കിടിലം ഐറ്റം. ഇതാ ഓരോരോ പീസായിട്ട് നമ്മൾ പൂളി ഇടണം. നമ്മൾ ഫ്രഷ് മാങ്ങയാണ്, അടിപൊളി മാങ്ങ. അതാ ഇപ്പം മാവെന്ന് പറിച്ച് നമ്മൾ പൂളുന്ന കിടിലം മാങ്ങയാണ് കേട്ടോ, അടിപൊളി മാങ്ങ. അതിനൊക്കെ നമുക്കതാ ഇനി അച്ചാർ ഇടാനുണ്ട് കേട്ടോ. അച്ചാർ കൂടെ ഇടുന്ന ഇപ്പം കാണിച്ചു തരുന്നുണ്ട്. പുഴുണ്ടാ? അതിലും പുഴുവില്ല. രണ്ടാമത്തെ പീസ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്, അതിലും പുഴുവൊന്നുമില്ല. പാട്ടാണോ നമ്മുടെ പാട്ടാണത്? പേടിച്ചിരിക്കുക. നമ്മുടെ പാട്ടാണെങ്കിൽ ഞാൻ ഇന്നലെ തന്നെ എൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കളയുന്നു. എല്ലാത്തിനും പ്രശ്നമാണ് ഈ പാട്ട് എന്ത്. ഓക്കെ, അതാ ഇതിലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെതാ. ഓക്കെ, ഇത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാ അപ്പം ഇതും പോയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. എല്ലാം നല്ല ഫ്രഷാണ് കേട്ടോ, അടിപൊളി രുചിയാണ് കേസ്. നല്ല അടിപൊളി മാങ്ങയാണ്, നല്ല കിടിലോ കിടിലോ മാങ്ങയാണ് കേട്ടോ, അടിപൊളിയാണ്. അത്രയും മാങ്ങ നമ്മൾ ഫ്രഷായിട്ട് എടുത്ത മാങ്ങ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൂളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബാക്കി ഇവിടെ നമുക്ക് ഇത്ര മാങ്ങയുണ്ട്. അപ്പം ഇപ്പം തന്നെ കൂടെ അച്ചാറും ഇടാം. നല്ല കിട്ടില്ല ഒരു മാങ്ങ അച്ചാറും കൂടെ ഇട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, നല്ല മണം വരുന്നുണ്ട്, നല്ല അടിപൊളി ഇനം മാങ്ങയാണ്. ഇതിൻ്റെ കശുവണ്ടി തരേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് ഉണ്ട് കേട്ടോ. ഇത് കശുവണ്ടി ഇടയിൽ പിടിക്കില്ല. ഇതാണ് നമ്മൾ മൊത്തം ഒന്ന് വെട്ടിപ്പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ യെസ്, അപ്പം ഇതാണ് സംഭവം. നമ്മളെ എന്താ കിടിലം അടിപൊളി നമ്മൾ ഫ്രഷ് മാങ്ങ പറിച്ചുകൊണ്ട് വന്ന് നമ്മളിതാ പൂളി റെഡിയാക്കി. ബാക്കിയുള്ള മാങ്ങ ഇവിടെ നമുക്കുണ്ട്. ഓക്കെ, ഇത് നമ്മൾ അച്ചാറിടാൻ ഇപ്പോൾ എടുക്കട്ടെ. അച്ചാറിടാൻ വേണ്ടി നമ്മൾ എൻ്റെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. അച്ചാറിടാൻ വേണ്ടി കറിവേപ്പിലയും കൂടെ ഫ്രഷായിട്ട് പറിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാളെ അത് നാളെ മറ്റന്നാളെ പഴുക്കും. ഇത് പഴുക്കാനായിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. ഒരു പീസ് എടുക്കാം. ഓക്കെ, ഇതാ ഈ പീസ് ഒന്ന് കഴിക്കട്ടെ. സംഭവം നല്ല അടിപൊളി, നല്ല തേൻ്റെ രുചി തോറ്റു വന്ന നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല മാങ്ങയാണ്. ആ അടിപൊളി രുചി, നമ്മളെ സ്പെഷ്യൽ മാങ്ങ കേട്ടോ. അപ്പൊ ഇത് കൊണ്ടുവച്ചിട്ട് എനിക്ക് തോന്നുന്നത് 2 വർഷം ആവുള്ളൂ, 2 വർഷം ആവില്ല, 1.5 വർഷമൊക്കെ ആവുള്ളൂ. സംഭവം നല്ല അടിപൊളി ഐറ്റമാണ്. ഇത് ഇത്ര നമ്മളെ മുട്ടിൻ്റെ ഉടം വരെ ഉള്ളു മാവ്. ആ മാവ് എന്നാണ് കേസ് ഈ സാധനമൊക്കെ കിട്ടുന്നത് കേട്ടോ. അതൊക്കെ റംബൂട്ടാൻ അപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് പേരയ്ക്കുണ്ട്, എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ ഇതാ ജസ്റ്റ് ഈ മാങ്ങയൊക്കെ ഒന്ന് കഴിച്ചിട്ട് നമുക്കതാ ജസ്റ്റ് ഈ മാങ്ങ ഒന്ന് കഴിച്ചിട്ട് നമുക്കതാ ഈ പച്ച മാങ്ങ നമുക്കത് അച്ചാറിടാം. ഓക്കെ, നല്ല കിടിലൊരു അച്ചാർ നമുക്കത് ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തിടാം. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അതേ വരുന്ന ഒരു അടുത്ത അടിപൊളി വീഡിയോയുമായി. Okay, bye.